സ്വന്തം ദുഃഖത്തിനിടയിലും അന്യന്റെ വേദന മനസ്സിലാക്കി പ്രവർത്തിക്കാൻ സാധിക്കുന്നവരാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പന്നർ. വേദനിക്കുന്നവന്റെ കണ്ണീർ ഒപ്പുന്നതിലും വലിയ പുണ്യം മറ്റൊന്നിനും കിട്ടില്ല. ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നത് തെറ്റു ചെയ്യുന്നവരല്ല, നല്ല ചിന്തയോടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരാണ്. ഒരു പെണ്ണ് ജീവിക്കേണ്ടത് നല്ല ഒരു ജോലിക്കാരന്റെ കൂടെയോ പണക്കാരന്റെ കൂടെയോ അല്ല, അവളെ മനസ്സിലാക്കുന്ന, അവൾക്ക് സ്നേഹവും സമാധാനവും നൽകുന്ന ഒരാളുടെ കൂടെയാണ്. അകന്നുപോയ ബന്ധങ്ങളെ വീണ്ടും നമ്മളിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കരുത്. ആ ബന്ധങ്ങൾക്ക് പഴയ പോലുള്ള അടുപ്പവും സ്നേഹവും ആത്മാർത്ഥതയും ഒരിക്കലും ഉണ്ടാവില്ല. നമ്മോട് ആത്മാർത്ഥത ഉള്ളവർക്ക് മാത്രമേ തിരക്കിനിടയിലും നമുക്ക് വേണ്ടി സമയം കണ്ടെത്താൻ കഴിയൂ. അല്ലാത്തവർക്ക് പറയാൻ ആയിരം കാരണങ്ങളുണ്ടാകും. സ്വന്തം അനുഭവത്തിൽ നിന്നാണ് നാം പലരെയും മനസ്സിലാക്കേണ്ടത്. അല്ലാതെ മറ്റൊരാളുടെ നാവിൽ നിന്ന് നാം ആരെയും മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. വിശപ്പ് മാറിയതിനു ശേഷം കിട്ടുന്ന ആഹാരവും മനസ്സ് വേദനിച്ചതിനു ശേഷം കിട്ടുന്ന സ്നേഹവും കൊണ്ട് ഒരു കാര്യവുമില്ല. ഭ്രാന്ത് പിടിക്കാൻ ഒരു എളുപ്പ മാർഗമുണ്ട്. ഒരിക്കലും സ്വന്തമാവില്ലെന്ന് ഉറപ്പുള്ള ഒരാളെ ഭ്രാന്തമായി സ്നേഹിക്കുക. ചിലപ്പോഴൊക്കെ ജയിക്കുന്നതിനേക്കാൾ മഹത്വമുള്ള ഒരു കാര്യമുണ്ട്, തോറ്റുകൊടുക്കൽ. ഒരു സ്ത്രീ നിങ്ങളെ ഒഴിവാക്കിയാൽ, അവഗണിച്ചാൽ വിഷമിക്കരുത്. കാരണം ഒരുപക്ഷെ അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടാകാൻ സാധ്യതയില്ല. താല്പര്യമില്ലായ്മയും അകലം സൃഷ്ടിക്കലും അവൾ നിങ്ങളെ ഒഴിവാക്കുന്ന സമയങ്ങളിൽ കണ്ടേക്കാം. ഒരു പരിധി കഴിഞ്ഞാൽ സ്നേഹവും ചിലർക്കൊക്കെ ബാധ്യതയാണ്. അനുഭവിക്കുന്ന വേദനയോ കടന്നുപോകുന്ന അവസ്ഥകളോ പറഞ്ഞാൽ വേറൊരാൾക്കും മനസ്സിലാകില്ല എന്ന ചിന്തയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഒരാളിൽ മൗനം പിറവികൊള്ളുന്നത്. നിന്നെ പരിഗണിക്കുന്നവരിലേക്ക് നീ ചുരുങ്ങുക, നിന്നെ അവഗണിക്കുന്നവരിൽ നിന്ന് മാറി നിൽക്കുക. മനസ്സിലെ വേദനയാണ് പലപ്പോഴും മൗനം പാലിക്കാൻ പഠിപ്പിക്കുന്നത്. ഒരുപാട് സ്നേഹമുള്ളവരോടെ നമ്മൾ പരിഭവം പറയാറുള്ളൂ, പിണങ്ങാറുള്ളൂ, ദേഷ്യപ്പെടാറുള്ളൂ, മൗനം കൊണ്ട് വേദനിപ്പിക്കാറുള്ളൂ. പക്ഷേ അത് മനസ്സിലാക്കാൻ അവർക്കും കഴിയണം എന്ന് മാത്രം. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നിടത്തോളം കാലം നാം എല്ലാവർക്കും പ്രിയപ്പെട്ടതും നല്ലവരുമായിരിക്കും. നമുക്ക് വേണ്ടി നമ്മൾ എന്ന് ജീവിച്ചു തുടങ്ങുന്നുവോ അന്ന് നമ്മൾ മോശപ്പെട്ടവരും കുറ്റക്കാരുമായി മാറുന്നു. വിശ്വാസം ഒരിക്കലും നമ്മെ ചതിക്കാറില്ല, വ്യക്തികളാണ് ചതിക്കുന്നത്. വിശ്വാസം എപ്പോഴും നമ്മെ രക്ഷിച്ചുകൊണ്ടേയിരിക്കും. പറയുന്ന വാക്കുകളിലെ ആത്മാർത്ഥതയാണ് വിശ്വാസത്തിന്റെ അടിത്തറ.
അക്ഷരങ്ങൾ നിരത്തിവെച്ച് എന്തും നമുക്ക് വായിക്കാം. വായിക്കാൻ കഴിയാതെ പോകുന്ന ഒന്നുണ്ടെങ്കിൽ അത് മനുഷ്യന്റെ മനസ്സ് മാത്രമാണ്. കണ്ണുകൾ കൊണ്ട് കാണുന്നതിന് പകരം മനസ്സുകൊണ്ട് കണ്ടാൽ ഭംഗിയില്ലാത്തതായി ഒന്നുമില്ല ഈ ലോകത്ത്. ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം തേടി വരുന്ന ചിലരുണ്ട്. സാരമില്ല, ഇരുട്ട് നിറയുമ്പോഴല്ലേ വെളിച്ചത്തെ തേടാറുള്ളൂ. സമ്പത്തിന്റെ പിന്നാലെ മാത്രം പോകുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നുണ്ട്, സമാധാനം. ഒരു നുണ മറയ്ക്കാൻ മറ്റൊരു നുണ പറയുമ്പോൾ ഒരിക്കലും തിരിച്ചു വരാതെ പോകുന്ന ഒന്നുണ്ട്, വിശ്വാസം. ഇവ രണ്ടും നഷ്ടപ്പെടാതെ നോക്കണം. ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ പിന്നീട് അതിനൊന്നും ഒരു പുനർജന്മമില്ല. പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വയ്ക്കുന്നത് പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ബന്ധങ്ങൾ അറ്റുപോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. മറക്കില്ല എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. നമ്മളൊന്ന് അങ്ങോട്ട് മിണ്ടിയില്ലെങ്കിൽ നമ്മളെ മറക്കുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ളവർ. ദേഷ്യമെന്റെ വാക്കുകളിൽ കണ്ടേക്കാം, പക്ഷെ അതൊരിക്കലും എന്റെ മനസ്സിലുണ്ടാവില്ല. സ്നേഹം എന്റെ വാക്കുകളിൽ കണ്ടില്ലെന്ന് വരാം, അതെന്നും എന്റെ മനസ്സിലുണ്ടാകും. തോറ്റുപോകുമോ എന്നതിലല്ല, വിജയിച്ചു പോകുമോ എന്ന് ഓർത്താണ് നമുക്ക് ചുറ്റുമുള്ളവർ നമ്മെക്കുറിച്ചോർത്ത് വ്യാകുലപ്പെടാറുള്ളത്. തോൽവിയിൽ തുടരുന്നവരല്ല, തോൽവിയിൽ നിന്നും വീണ്ടും തുടങ്ങുന്നവരാണ് ചരിത്രമായിട്ടുള്ളത്. അങ്ങോട്ട് മിണ്ടുമ്പോൾ മാത്രം മിണ്ടുന്ന സൗഹൃദമോ സ്നേഹബന്ധമോ ഉണ്ടെങ്കിൽ ഓർക്കുക, അവരുടെ മനസ്സിൽ നിനക്ക് ഒരു സ്ഥാനവുമില്ലെന്ന് സത്യം. ആവശ്യമുള്ളവർക്കല്ല, അർഹിക്കുന്നവർക്ക് നമ്മുടെ സമയം നൽകുക. അതാവുമ്പോൾ നഷ്ടബോധമുണ്ടാവില്ല. ആഗ്രഹിച്ചതിലും നല്ലൊരു ബന്ധം വന്നു ചേർന്നാൽ പിന്നെ പലരും പതിയെ പറഞ്ഞതൊക്കെ മറക്കും. അതിപ്പോൾ സൗഹൃദമായാലും പ്രണയമായാലും. നമ്മളിൽ പലരുടെയും ജീവിതം ഒരു കാത്തിരിപ്പാണ്, ഒരിക്കലെല്ലാം ശരിയാവുമെന്ന കാത്തിരിപ്പ്. എനിക്കൊന്നേ പറയാനുള്ളൂ, ആരെയും ബോധ്യപ്പെടുത്താൻ ഒന്നും ചെയ്യരുത്. കാരണം അവരൊന്നും ജീവിതാവസാനം വരെ ഉണ്ടാകണമെന്നില്ല. നമുക്ക് ശരിയെന്ന് തോന്നുന്നതൊക്കെ ചെയ്യണം. മറ്റു പലർക്കും അത് തെറ്റായി തോന്നിയേക്കാം. അത് നമ്മുടെ കുറ്റമല്ല.